തൊണ്ണൂറ് ശതമാനം അടയിരിക്കും. ഇൻക്യുബേറ്റർ സിസ്റ്റം അല്ല, കാപ്പിരിയുടെ എന്നേക്കുന്നേക്കാ ഇത്.
അതായത് കഴുത്തിൽ പൂടയില്ല.
കാലിന് ഒരിഞ്ച് നീളവേ ഉള്ളൂ കുറുങ്കാലിക്ക്.
ഓ, കുറുങ്ക അഞ്ചോളം നാടൻ വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട് ശരിക്കും.
നാടൻ വെറൈറ്റി ഉണ്ട്. ഇത് നാടൻ കോഴി അല്ലെന്ന് ആരെങ്കിലും തെളിയിച്ചാൽ ഇത്രയും കോഴി അവർക്ക് വെറുതെ കൊടുക്കാം.
അതാണ് ഓഫർ നമ്മൾ കൊടുക്കുന്നത്.
അതെ,
നാടൻ കോഴികളെ അടവെച്ച് വിരിയിക്കുന്ന കർഷകരുടെ എണ്ണം നമ്മുടെ കേരളത്തിൽ വളരെയധികം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അത്യാവശ്യം ബൾക്ക് രീതിയിൽ തന്നെ നാടൻ കോഴികളെ ഫാമിങ് ചെയ്ത് അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്ന ഒരു കർഷകൻ്റെ കൂടെയാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. നമ്മുടെ പന്തളത്തുള്ള തോമസ് അച്ചായൻ്റെ വീട്ടിലാണ്. അപ്പോൾ അച്ചായൻ അത്യാവശ്യം ബൾക്കായിട്ട് തന്നെയാണ് വീട്ടിൽ നാടൻ കോഴികളെ ഫാമിങ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ അച്ചായൻ. അച്ചായ, ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ട് ഇപ്പോൾ എത്ര വർഷമായി? നാളായി ശരിക്കും എട്ടര വർഷമായിട്ട്.
എട്ടര വർഷമായി വർഷമായി ആ എനിക്ക് കൃഷിയായിരുന്നു, പശുക്കൃഷി ഉണ്ടായിരുന്നു, പശുവിനെ വളർത്തുന്നുണ്ടായിരുന്നു.
അപ്പം ഇതിന് മുമ്പ് എന്തായിരുന്നു പരിപാടി?
പിന്നെ ബാക്കിയുള്ള വാഴക്കൃഷി, അങ്ങനെ പറമ്പിലുള്ള മാറുന്നു അന്ന് തൊട്ട് ഉള്ളൂ.
ശരിക്കും കാർഷിക മേഖല തന്നെയാണ്, ഇപ്പം ഇതിലേക്ക് മാറിയെന്നേ ഉള്ളൂ. നിലവിൽ നമുക്കൊന്ന് ഇവിടെ എത്ര വെറൈറ്റി കോഴികളുണ്ട്?
അഞ്ച് വെറൈറ്റി കോഴികളുണ്ട്.
അഞ്ച്, അതും നാടൻ കോഴികൾ മാത്രമാണ്.
നാടൻ കോഴികൾ മാത്രമേ ഉള്ളൂ.
അപ്പൊ ഈ കൈയിരിക്കുന്നത് ഏത് വെറൈറ്റിയാണത്?
ഇത് കാപ്പിരിയുടെ ഒരു പൂവനും ഒരു പെടയുമാണ്.
ഇത് പെട, ഇത് പൂവൻ അല്ലേ?
ഇത് പൂവന്. ആ, ഇത് റെഡ് ആൻഡ് വൈറ്റ് ആണ്, ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്.
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഓക്കെ ഓക്കെ,
ഇതിൻ്റെ തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വേറെയുണ്ട്, കാപ്പിരി പൂവൻ.
ഓ അങ്ങനാണ്.
ആ, കാപ്പിരിയുടെ എന്നേക്കുന്നേക്കാ ഇത്.
അതായത് കഴുത്തിൽ പൂടയില്ല, നല്ല ഭംഗിയുള്ള, എനിക്ക് തോന്നുന്നു മറ്റ് കോഴികളെ വെച്ചിട്ട് കുറച്ചുകൂടെ സൈസ് ആണല്ലേ, കുറച്ചുകൂടെ വലിപ്പമാണ്.
ആ അതെ, സൈസാണെങ്കിൽ ഇതിന് ഒന്നര കിലോയിൽ കൂടുതലില്ല.
അത് അത്ര മാക്സിമം വെക്കത്തുള്ളൂ.
ആ, മാക്സിമം അത്രയേ ഉള്ളൂ.
അപ്പോൾ ഈ പൂടയുടെ ഒരു ഇതിലാണ് ഇത് ഇത്ര വലിപ്പം തോന്നുന്നത്.
അതാണ് സൈസായിട്ട് തോന്നുന്നത്.
ശരിക്കും ഇതൊക്കെ നാടൻ കോഴികൾ തന്നെയാണോ? എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ല. കാര്യം ഇത്രയും ഫാൻസി ഐറ്റംസ് ഒക്കെ എങ്ങനെ നാടൻ കോഴി?
ഇത് നാടൻ നാടൻ അല്ലെന്ന് എന്തെങ്കിലും കാരണം ചിലർ ചോദിക്കും, ചിലർ കമൻറ്റ് ചോദിക്കും ഇതെല്ലാം നാടൻ കോഴിയാണോ എന്ന്. ഇത് നാടൻ കോഴി അല്ലെന്ന് ആരെങ്കിലും തെളിയിച്ചാൽ ഇത്രയും കോഴി അവർക്ക് വെറുതെ കൊടുക്കാം.
അതാണ് ഓഫർ നമ്മൾ കൊടുക്കുന്നത്.
അതെ, ഇത് നാടൻ കോഴി അല്ല എന്ന് ആരെങ്കിലും ഇത് തെളിയിച്ചാൽ ഇത്രയും കോഴികളെ അവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാം. ആ,
അപ്പം ഇതേപോലത്തെ അഞ്ചോളം നാടൻ വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്.
നാടൻ വെറൈറ്റി ഉണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു വലിയൊരു കൂട് തന്നെ ഉണ്ടെന്ന് പറയുന്നത്. ഈ കാണുന്നത് നിറച്ചും കോഴികളാണ്. ഇതിപ്പോ ഇതിപ്പോ കൊടുക്കാനിട്ടിരിക്കുന്ന കോഴികളാണോ?
അല്ല, ഇത് നമുക്ക് ബ്രീഡിങ്ങിന് മുട്ട എടുക്കാനും അട വയ്ക്കാനുമായിട്ട് ഇട്ടേക്കുന്ന കോഴികളാണ്.
പിന്നെ അതായത് ഈ കാണുന്നത് ബ്രീഡിംഗ് സ്റ്റോക്കാണ്, അല്ലാതെ സെയിലിന് വെച്ചിരിക്കുന്ന അല്ല.
അതെ, സെയിലിന് വെച്ചേക്കുന്നതല്ല.
ഇതിപ്പോ ഏകദേശം എത്ര എണ്ണം കാണും ഇത് മൊത്തത്തില്?
ഏത് മുന്നൂറ്റമ്പതോളം കോഴിയുണ്ട് അതിനകത്ത് മാത്രം
മുന്നൂറ്റൻപതോളം പേരന്റ് സ്റ്റോക്കിനെ മാത്രം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
മാത്രം വളർത്തുന്നുണ്ട്.
അതെന്താണ് അങ്ങനെ ചെയ്യാനുള്ള കാര്യം?
അതിപ്പോൾ എനിക്ക് ഇൻക്യുബേറ്റർ സിസ്റ്റം അല്ല, ഞാൻ കോഴികളുടെ കീഴിൽ മാത്രമേ കോഴിയെ അട വയ്ക്കാറുള്ളൂ.
അത് അടവെച്ച് വിരിയിക്കുന്നതാണ്, ആ ഒരു സിസ്റ്റമാണ് ഫോളോ ചെയ്യുന്നത്.
അട വെച്ച് വിരിക്കുന്ന അതേ ഉള്ളൂ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഒരു ബ്രീഡിങ്ങിന്റെ ഒരു സെക്ഷൻ. ഇവിടെ ഇൻക്യുബേറ്ററിലല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബ്രീഡ് ചെയ്യുന്നത്. അത് നേർക്കാഴ്ചയിൽ നമുക്ക് കാണാം. ഏകദേശം ഒരു പത്ത് ഇരുപതിന് മേളിലുണ്ട്.
ഇരുപത്തിരണ്ടെണ്ണത്തിന് ഇപ്പോൾ വെച്ചിട്ടുണ്ട്.
ഇരുപത്തിരണ്ടോളം കോഴികളെ അടവച്ചിരിക്കുകയാണ് കേട്ടോ. അതായത് സാധാരണ നമ്മുടെ കാർഡ്ബോർഡ് പെട്ടിക്കകത്താണ്. ഇപ്പോൾ ചിലതൊക്കെ ഇവിടെ കുട്ടികൾ വിരിഞ്ഞിരിപ്പുണ്ട്. അതുപോലെ തന്നെ ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഇപ്പൊ അഞ്ച് വെറൈറ്റീസിന് നമ്മൾ വെച്ചിട്ടുണ്ട് ഈ പറയുന്ന.
അതുകൊണ്ട് അഞ്ച് വെറൈറ്റീസിന്
ഇത് ശരിക്കും നമ്മൾ നാച്ചുറൽ ബ്രീഡിങ് ഇത് തന്നെ സെലക്ട് ചെയ്യാനുള്ള കാരണം എന്താ?
ഇതിന് ഒരു പ്രതിരോധ ശക്തി കൂടുതലുണ്ട്,
അതായത് നമ്മൾ ഇൻക്യുബേറ്ററിൽ വെക്കുന്നതിനേക്കാളും നാച്ചുറൽ ബ്രീഡിങ് ചെയ്തെടുക്കുന്ന കുട്ടികൾക്കാണ് പ്രതിരോധ ശേഷി കിട്ടുക.
കൂടുതൽ കുട്ടികൾക്കാണ് കൂടുതലുണ്ട്. അതുപോലെ തന്നെ ഇത് തൊണ്ണൂറ് ശതമാനം അടയിരിക്കും.
തൊണ്ണൂറ് ശതമാനം അത് നമ്മുടെ കോഴികൾ,
തൊണ്ണൂറല്ല നൂറ് ശതമാനം ഈ കോഴികൾ അടയിരിക്കും.
അത് നാടൻ കോഴികളായതുകൊണ്ട്
നാടൻ കോഴികളായതുകൊണ്ട് നൂറ് ശതമാനം അടയിരിക്കും.
അടയിരിക്കും.
മറ്റേ ഇൻക്യുബേറ്റർ വെച്ചാൽ അടയിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നാണ് പറയുന്നത്. ഞാനിതുവരെ ഇൻക്യുബേറ്റർ ഉപയോഗിച്ചിട്ടില്ല, ഇനിയോട്ട് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല.
ഇൻക്യുബേ ഓക്കെ, അതായത് ഇൻക്യുബേറ്ററിൽ ഇറങ്ങുന്ന കുട്ടികൾ പിന്നെ അടയിരിക്കുന്നതിനകത്ത് ആ ഒരു ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്.
അടയിരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് ഉണ്ട്.
ഓക്കെ ഓക്കെ.
അതുകൊണ്ട്
അത് ഇതിപ്പോൾ ഒരെണ്ണത്തിനകത്ത് ശരാശരി എത്ര മുട്ട വെച്ചാണ് വെച്ചിട്ടുണ്ട്?
ഇരുപത് മുട്ട വെച്ച് അട വയ്ക്കും.
ഇരുപത് മുട്ട വെച്ചിട്ട്. അപ്പോൾ ഇതിപ്പോൾ എത്ര ദിവസമായി മുട്ട ഇത് അട വെക്കാൻ തുടങ്ങിയിട്ട്?
ഏത് ഇത് കണ്ട് അതാണ് കുട്ടി ഇറങ്ങി തുടങ്ങിയതാണ് അത് കണ്ട.
ഇതിപ്പോൾ അത് കുട്ടി ഇറങ്ങി തുടങ്ങിയല്ലേ? ഒരു കുട്ടി ഇത് ഇട്ടിട്ടുണ്ട്, ഇറങ്ങി മുട്ട വെളിയിൽ വന്നിട്ടുണ്ട്, മുട്ടയുടെ വെളിയിൽ വന്നിട്ടുണ്ട്.
ആ
ഇതിപ്പോൾ എത്ര ദിവസം കൊണ്ട് നമുക്ക് അട വിരിഞ്ഞു വരും വെച്ചാൽ?
ഇരുപത്തി ഒന്ന് ദിവസം വേണം.
ഇരുപത്തി ഒന്ന് ദിവസം കൊണ്ട് നമുക്ക്.
ഇരുപത്തിയൊന്ന് ദിവസം അട അട വെച്ചതിന് ശേഷം ഇരുപത്തൊന്ന് ദിവസം വേണം.
ഓക്കെ, നമുക്ക് കുട്ടികൾ എത്ര ദിവസം കഴിയുമ്പോഴാണ് നമ്മളിവിടെ സെയിലിങ് തുടങ്ങുന്നത്?
അത്
ശരിക്കും പറഞ്ഞാൽ
ഞാൻ പത്ത് ദിവസം കഴിയുമ്പോൾ കുഞ്ഞുങ്ങളെ വിൽക്കും.
പത്ത് ദിവസം തൊട്ട് നമ്മൾ സെയിൽ ചെയ്യും.
പത്ത് ദിവസം പത്ത് ദിവസം കഴിയുമ്പോൾ വിൽക്കും.
ഓക്കെ, അപ്പോൾ അതിന് ഒരു പ്രൈസ് റേഞ്ച് പറയാൻ പറ്റും എത്ര തൊട്ടാണ്?
ആ പത്ത് പ്രൈസ് റേഞ്ച് പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾക്ക് നൂറ്റമ്പത് രൂപയും ഒറ്റക്കോഴി ഒറ്റ കളർ ഓൾഡ് ലൈനേജിന് നൂറ് രൂപയും വെച്ചാണ് ഞാൻ കൊടുക്കുന്നത്.
ആ, അത് അതിൻ്റെ ആ ബ്രീഡിനനുസരിച്ചിട്ടാണ് നമ്മൾ അതിൻ്റെ വില നിശ്ചയിക്കുന്നത്.
അതെ, ആന്നാന്ന്.
ഓക്കെ ഓക്കെ,
ആ ബ്രീഡെന്ന് പറയുമ്പോൾ പുള്ളിക്കോഴിയുടെ കുഞ്ഞുങ്ങളിനകത്ത് തൊപ്പിക്കോഴിയുണ്ട്, പിന്നെ കുറുങ്കാലിയുണ്ട്, നേക്കഡ് നെക്കുണ്ട്, പിന്നെ താടിക്കോഴിയുണ്ട്, പിന്നെ മുള്ളനുണ്ട്.
അപ്പൊ ഇത്രയും വെറൈറ്റി അതിനകത്ത് കാണും.
ഈ അഞ്ച് വെറൈറ്റി അതിനകത്ത് കാണും. കാരണം ഈ കോഴിയെല്ലാം ഒരു റാ റാക്കിനകത്ത് കയറിയാണ് മുട്ടയിടുന്നത്.
ഓക്കെ
രണ്ട് മൂന്ന് കൂടിനകത്ത് റാക്കിനകത്ത് കയറി ഇത് മുട്ടയിടും. ഈ മുട്ട ഇട്ട് കഴിഞ്ഞാൽ ആ മുട്ട അന്ന് തന്നെ വൈകിട്ട് ഓരോ കോഴിൻ്റെ കീഴിൽ അട വയ്ക്കും.
ഓക്കെ.
ഒന്നും രണ്ടും കോഴിയുടെ കീഴിൽ.
അപ്പോൾ ചേട്ടാ, അപ്പോൾ ഇതിനെ ശരിക്കും പറഞ്ഞാൽ ഒരു മാസം നമുക്കപ്പോൾ ഇവിടെ എത്ര പ്രൊഡക്ഷൻ ഉണ്ട്, എത്ര കുട്ടികളെ ഒരു ശരാശരി ഒന്ന് ഒരു ഏകദേശം കണക്ക് പറയാൻ പറ്റും?
ഒരു ഏകദേശം മുന്നൂറ്റമ്പത് മുതൽ നാനൂറ് നാനൂറ്റമ്പത് വരെ പ്രൊഡക്ഷനുണ്ട്.
നമ്മൾ പ്രൊഡക്ഷൻ ഉണ്ട്. അപ്പം ഒരു ബൾക്ക് രീതിയിൽ നമ്മൾ കൊടുക്കുന്നില്ല, നമ്മൾ ഈ നാച്ചുറൽ ബ്രീഡിങ് ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ.
ഇല്ല, ബൾക്ക് രീതിയിൽ കൊടുക്കാൻ ഒക്കത്തില്ല. ഇത് ഒരു കുറുങ്കാലി പൂവനും ഒരു പടിയാണ്. കുറുങ്കാലി കുറുങ്കാലി കാലിന് ഒരിഞ്ച് നീളവേ ഉള്ളൂ കുറുങ്കാലിക്ക്.
കുറുങ്കാലി, അതിന് ഓ കുറുങ്കാലി നമ്മുടെ നാടൻ വെറൈറ്റി തന്നെയാണ് കേട്ടോ.
കുറുങ്ക കുറുങ്ക അതിൻ്റെ പെട ഒരെണ്ണമാണിത്.
അതിൻ്റെ പെടയാണല്ലേ.
ആ റെഡ് ആൻഡ് വൈറ്റ് ആണ്.
ഇതിനിപ്പോൾ എന്ത് പ്രായം ഉണ്ടാവും? ഇത് ഇതിനിപ്പോൾ എന്ത് പ്രായം ഉണ്ടാവും? രണ്ട്
ഇതിന് ഒരു വയസ്സ് പ്രായമുണ്ട്, ഒരു വയസ്സുണ്ട്.
ഒരു വയസ്സ് പ്രായം. മെച്യൂരിറ്റി എന്ന് പറയുമ്പോൾ ഒരു വയസ്സ്,
എട്ട് വർഷം വരെ ഇതിനുള്ള കോഴി എൻ്റെ കയ്യിലുണ്ട്, കോഴി എൻ്റെ കയ്യിലുണ്ട്.
എട്ട് വർഷം വരെയുള്ള കോഴിയുണ്ട്. നമുക്ക് എത്ര വർഷം വരെ
അതല്ല, എട്ട് വർഷം വരെയുള്ള കോഴി എനിക്കാണ്. എത്ര വർഷം വരെ ജീവിക്കും എന്നുള്ളത് ബുദ്ധിമുട്ട് പറയാൻ അറിയത്തില്ല.
കറക്റ്റ് അറിയില്ല. നമ്മുടെ നാടൻ കോഴികൾക്ക് ആയുസുണ്ട് പൊതുവെ മറ്റേ വെച്ചിട്ട്.
ആയുസുണ്ട്. ആ
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ നാടൻ തന്നെ സെലക്ട് ചെയ്യാനുള്ള റീസൺ എന്താണ്?
നാടൻ തന്നെ സെലക്ട് ചെയ്യാനുള്ള കാര്യമെന്ന് പറഞ്ഞാൽ ഇതിന് സ്മെല്ലില്ല, വാട വരത്തില്ല, ഒരു കാരണവശാലും വാട വരത്തില്ല.
അതെ, മറ്റ്
നിങ്ങളിവിടെ നിൽക്കുന്ന ഇത്രയും കോഴി കിടക്കുന്ന ഒരു സ്മെല്ലുണ്ടോ?
ഇല്ല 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 ഇല്ല,
മറ്റുള്ള കോഴിക്കൂട്ടി കയറിയാൽ എന്താ സ്മെല്ലാണ് ഉള്ളത്?
നല്ല മണമായിരിക്കും, നല്ല
അതുപോലെ തന്നെ മറ്റു ഇതിന് തീറ്റ തീരെ കുറവ് മതി.
ഓക്കെ.
ഞാൻ കോഴിത്തീറ്റ കൊടുക്കത്തില്ല. നെല്ല്, ഗോതമ്പ്, ഈ പിന്നെ ഗോതമ്പ്, അരിയെ, ഈ ചോളത്തിൻ്റെ നുറുക്ക്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ, പോച്ച, ഇതൊക്കെയാണ് കൊണ്ട് കൊടുക്കുന്നത്.
നമ്മളിതിനെ അഴിച്ചു വിടാറുണ്ടല്ലേ?
അഴിച്ചുവിടും.
അതായത് ഇവിടെ അത്യാവശ്യം നല്ലൊരു സ്പേസ് തന്നെ ഇതിന് നടന്ന് ചിക്കിച്ചികഞ്ഞ് തിന്നാനുള്ള ഒരു ഏരിയ തന്നെ ഒരുക്കിയിട്ടുണ്ട്. മതിലൊക്കെ കെട്ടി വളരെ എന്താ പറയുക സേഫാക്കി. ഇവിടെ പട്ടിശല്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു, കാര്യം ഇത്രയും ഒരു സെറ്റപ്പിലാണ്
സേഫായിട്ടുണ്ട്. ഇതിനകത്ത് ഇതിനകത്ത് പട്ടിക കാടനെ ഒന്നും കയറത്തില്ല.
കേറത്തില്ല.
അല്ല,
ആ ഒരു രീതിയിൽ ബന്ധോസാക്കിയാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഏരിയ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിനകത്ത് ഇത് അഴിച്ചു വിട്ടേക്കുണ്ടാവില്ലേ?
അഴിച്ചു വിട്ടും, രാവിലെ അഴിച്ചു വിടും, വൈകിട്ട് സ്വന്തമായിട്ട് കയറിക്കോളൂ.
കയറിക്കോളൂ. ഇതിപ്പോ ഞാനിപ്പോ ഇന്ന് രാവിലെ വരുമെന്നുള്ളതുകൊണ്ട് നമ്മൾ അഴിച്ചു വിടാതിരുന്നതാണ്.
ആ, അതുകൊണ്ട് ഇത് അഴിച്ചു വിടാതിരുന്നതാണ്.
ഓക്കെ.
താടിക്കോഴിയാണ്.
താടിക്കോഴി, അതിന്റെ പ്രത്യേകത എന്താണ്?
താടി, ഏ ഒരു താടി, താടി താടിക്കോഴിയാണിത്.
ആ, അത് ഇവിടെ താടി കണ്ടില്ലേ? താടി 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 അല്ല, ഇതാണ് അതിന്റെ പ്രത്യേകത.
ഏ താടിക്കോഴി.
അതിന്റെ മെയില്, അതിന്റെ ഫീമെയില്, ഇതിനും ഉണ്ട്, ഫീമെയിലിനും ഉണ്ട് താടി കണ്ട.
ആ, താടി.
അതെ, ഫീമെയിൽ താടി കണ്ട.
ആ, ഇതേലെ പത്ത് പന്ത്രണ്ട് പതിനഞ്ചെണ്ണത്തോളം ഉണ്ട്.
ഈ ഒരു മോഡൽ തന്നെ പല കളറിൽ വരുന്നുണ്ടല്ലേ?
ഇപ്പോൾ ആ ഇത് ഈ മോഡൽ പല കളറി വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ
അപ്പോൾ ഇതിനും ഈ പറഞ്ഞ കുട്ടികൾക്കൊക്കെ ഏകദേശം എന്ത് റേറ്റ് വരും ഇതിൻ്റെ?
ആ കുട്ടികൾക്ക് ഇതിനും അതാ റേറ്റേ ഉള്ളൂ, നൂറ്റമ്പത് രൂപ.
നൂറ്റി അൻപത്.
ആ, അതെ, നൂറ്റമ്പത് രൂപ ആ ഉള്ളൂ.
എല്ലാത്തിനും ഏകദേശം നൂറ് നൂറ്റമ്പത് ആ റേഞ്ചേ വരത്തുള്ളൂ. Okay okay.
പിന്നെ ഈ നൂറ്റി അൻപത് രൂപ ഞാൻ വാങ്ങിക്കുന്നത് ഇതിനെ ഇരുപത്തിയൊന്ന് ദിവസം താ ഇറക്കി വിടണം. ഈ ഇരുപത്തൊന്ന് ദിവസം ഇത് കയറ്റി വെക്കണം. ഇതിനെ തന്നെ കയറ്റിയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തിട്ട് മുട്ട തട്ടിക്കളയും.
ഓ,
അതുകൊണ്ട് നമ്മൾ രണ്ട് മണിക്കൂറെങ്കിലും ഇത് ഇറക്കി പുറകിൽ നിൽക്കണം.
ഇതിൻ്റെ പുറകിൽ നമ്മൾ പോകുന്നുണ്ട്,
ഇത് നല്ലപോലെ തന്നെ പണിയുണ്ട്, പറഞ്ഞ് മനസ്സിലായി.
നമ്മൾ കഷ്ടപ്പാടുന്നുണ്ട്, അതിനനുസരിച്ച് നമ്മളൊരു ഒരു വെക്കുന്നുള്ളൂ.
അതുകൊണ്ട് കഷ്ടപ്പാട്, അതിന് ആ വില ഞാൻ മേടി ചോദിക്കുന്നത്.
ഓക്കെ.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് തൊപ്പിക്കോഴിയാണ് ഇത്.
തൊപ്പിക്കോഴി, ഇതിൻ്റെ തലയിൽ തൊപ്പി ഉണ്ടാവും അല്ലേ?
തൊപ്പിക്കോഴി ഇതാണ്ട്, ഇതാണ് തൊപ്പിക്കോഴി, പൂവനാണിത്.
ആ, ഇത് പൂവ, അതിൻ്റെ പൂവനാണ്, നല്ല നല്ല ഭംഗിയുള്ളൊരു പൂവനാണ്. ഇതിന് അതിൻ്റെ ഒരു പെടയാണ്, ഇതിൻ്റെയും തലയിൽ തൊപ്പിയുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ എൻ്റെ പെടക്കോഴിയാണിത്, തൊപ്പിയുണ്ട്.
അപ്പോൾ ഇതാണ് വെറൈറ്റി.
ആ,
ശരിക്കും ഇതിപ്പം നമുക്ക് എത്ര പ്രായമുണ്ട് ഈ ഒരു കോഴിക്ക്?
ഏത് ഇതിന് രണ്ട് വയസ്സുണ്ട്.
രണ്ട് വയസ്സുണ്ട്,
ആ, ഇതിന് മുട്ടയിട്ട് തുടങ്ങിയതേ ഉള്ളൂ, തുടങ്ങിയതേ ഉള്ളൂ.
തുടങ്ങിയതേ ഉള്ളൂ. നമ്മൾ പേരന്റ് സ്റ്റോക്ക് ശരിക്കും പറഞ്ഞാൽ മാറ്റിയിട്ടിരിക്കുന്നതാണോ അത് ഈ കാണുന്നത്?
അതെ അതെ, ഇത് പേരന്റ് സ്റ്റോക്കിന് വേണ്ടി മാറ്റിയിട്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാറ്റിയിട്ടേക്കുന്ന കുഞ്ഞുങ്ങൾ.
അടുത്ത പേരന്റ് സ്റ്റോക്കിന് വേണ്ടിയിട്ട് വള ഗ്രോ ചെയ്തുകൊണ്ട് വരുന്നതാണ്. ഇതിനകത്ത് ഇപ്പോൾ എത്ര എണ്ണം ഉണ്ട് ഏകദേശം?
ഇതിനകത്ത് ഏതാണ്ട് മുപ്പത്തഞ്ചോളം എണ്ണമുണ്ട്.
ഇതിനകത്തും കൂടുതലും തൊപ്പിക്കോഴി തന്നെയാണല്ലേ?
തൊപ്പിക്കോഴിയാണ് കൂടുതൽ, പേരന്റ് സ്റ്റോക്ക് ആയിട്ട് മാറ്റിയിരിക്കുക.
അടുത്ത ജനറേഷൻ പേരന്റ് സ്റ്റോക്കായിട്ട് മാറ്റിയിരിക്കും.
ആ
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് രണ്ട് പാറ്റേണിലുള്ള ഒരേ നാടൻ കോഴികളാണ്. ഇതിപ്പോൾ ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ മഞ്ഞപ്പുള്ളികളാണല്ലേ?
ആണ്
ഇതിപ്പോൾ ബ്ലാക്കും മഞ്ഞയും കൂടെ ചേർന്നൊരു ഇതാണ്.
ആണ്.
ഇതിപ്പോൾ എന്ത് പ്രായമുണ്ട് ഈ ഇതിന്?
ഇതിനൊരു വയസ്സേ ഉള്ളൂ.
രണ്ടും പെട പെടയാണ്.
ഓരോ വയസ്സേ ഉള്ളൂ. ആ, ഇതിപ്പോൾ മുട്ടയിട്ട് തുടങ്ങിയിട്ടൊരു ഒരു അഞ്ച് മാസം കൊണ്ട് മുട്ട ഇടുന്നു മുട്ട ഇടുന്നുണ്ട്.
ഓക്കെ, മുട്ട ഇടുന്നുണ്ട്. എത്ര മുട്ട വെച്ച് കിട്ടുന്നുണ്ട് ശരാശരി?
ഇതൊരു പന്ത്രണ്ട് മുട്ട പതിമൂന്ന് മുട്ട വീതം ഇടുന്നു ഉണ്ട്.
ശരാശരി കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരാളൊരു ശരാശരി ഒരു ഓർഡർ പറയുകയാണെങ്കിൽ മിനിമം നമുക്ക് എത്ര കുട്ടികളെ കൊടുക്കാനായിട്ട് പറ്റും?
ആ ഒരു ഒരു മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് കുട്ടികളെ കൂടുതൽ കൊടുക്കാനൊക്കത്തില്ല.
മിനിമം അപ്പോൾ എത്ര എടുക്കേണ്ടി വരും?
മിനിമം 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 ഒന്നെടുത്താലും വേണ്ടിയില്ല, അഞ്ചെടുത്താലും വേണ്ടിയില്ല, ആ കൊടുക്കാം.
മിനിമം അഞ്ചാ അഞ്ചാണെങ്കിലും കൊടുക്കാം. അല്ല, അപ്പം അതിൻ്റെ കൊറിയറും സഹ കാര്യങ്ങൾ കാര്യങ്ങൾ
കൊറിയർ കാ വടക്കൻ വടക്കൻ ജില്ലയ്ക്കാണെങ്കിൽ കായംകുളത്ത് കൊണ്ടുവന്ന് എൻ എച്ച് കൊടുക്കണം.
ഓക്കെ
ഏ ഇവ ഇവിടെ ഈ മലപ്പുറം ഭാഗത്തേക്കാണെങ്കിൽ പന്തളത്ത് കൊണ്ടുവന്ന് കൊടുത്താൽ മതി.
ഓക്കെ
അതുകൊണ്ട് ഒരു പത്തെണ്ണമെങ്കിലും ഇല്ലേ ഞാൻ മലപ്പുറം ഈ എൻ എച്ച് കൊടുക്കത്തില്ല.
ഓക്കെ,
ഇവിടെ ആകുമ്പോൾ അഞ്ച് കിലോമീറ്ററുള്ളൂ. മല ഈ കായംകുളത്തിനാകുമ്പോൾ എനിക്ക് ഇരുപത്തിരണ്ട് കിലോമീറ്റർ എൻ എച്ച് പോകണം, ദൂരമുണ്ട്.
ഇവിടുന്ന് ദൂരമുണ്ട്.
അപ്പോൾ ആ ആ വ്യത്യാസത്തിനനുസരിച്ചാണ് അനുസരിച്ച് വ്യത്യാസം എണ്ണത്തിൽ വ്യത്യാസം വരുത്തി കോഴി എടുക്കുന്നു.
ഓക്കെ ഓക്കെ, ആ ഒരു വ്യത്യാസത്തിനനുസരിച്ച് സ്ഥലം മാറുന്നതനുസരിച്ച് എണ്ണത്തിൽ വ്യത്യാസം വരുത്തുന്നുണ്ട് നമ്മൾ. ഓക്കെ, അപ്പോൾ നമ്മൾ കൊറിയർ നമുക്ക് എവിടെ ഈ ഓൾ കേരളയാണോ അതിന് പുറത്തും ചെയ്യാനായിട്ട് പറ്റും? എങ്ങനെ?
അല്ല ഇല്ല, കേരള അവർ കണ്ണൂർ വരെ പോകത്തുള്ളൂ.
കണ്ണൂർ വരെ, തിരുവനന്തപുരം ടു കണ്ണൂർ വരെ.
കണ്ണൂർ വരെ, കണ്ണൂർ എവിടെ വേണേലും ചെയ്യാം.
ഇതിനകത്ത് നമുക്ക് എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്യാനുണ്ട്. എന്നാലും ചേട്ടനെ നമ്മുടെ കോഴികളെ ആവശ്യമുള്ളവർ ചേട്ടനെ കോൺടാക്ട് ചെയ്ത് ഞാൻ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്.
ആ ആ അപ്പോൾ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താണ്?
ഞാൻ ഈ ഫോൺ എടുക്കാനൊത്തില്ലാത്തത് രാവിലെ എനിക്ക് രാവിലെ കോഴിയെ അഴിച്ചു വിട്ട് അടക്കോഴിയെ അഴിച്ചു വിട്ട് ഒരു രണ്ട് മണിക്കൂർ താമസമുണ്ട്, ബാക്കിയുള്ളതിന് തീറ്റ കൊടുത്ത് അഴിച്ചു വിടാൻ പുറകിലായിരിക്കും.
ആ ഓക്കെ ഓക്കെ, ഇതിൻ്റെ പുറകിലായിരിക്കും നമ്മൾ.
അപ്പം മിക്കവാറും ഫോൺ എടുക്കാനൊക്കത്തില്ല.
ഓക്കെ,
പിന്നെ വൈകിട്ട് ഏഴ് മണി മുതൽ പതിനൊന്ന് മണി വരെ ആര് വിളിച്ചാലും അത് എപ്പോഴും ഫോൺ എടുക്കും.
അല്ലെങ്കിൽ പിന്നെ ഞാനൊരു ഓപ്ഷൻ പറയട്ടെ, നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആകുന്ന അറിയില്ല.
എനിക്ക് വാട്സപ്പ് അത്ര അങ്ങോട്ട് അറിയില്ല.
ഓക്കെ ഓക്കെ, അപ്പം ഏഴ് ടു ഏഴ് ടു പതിനൊന്ന് മണി വരെയാണ് നമ്മുടെ ഒരു കോളിങ്ങിന് പറ്റുന്ന സമയം എന്ന് പറഞ്ഞത്.
ഏ അതുകൊണ്ട് എന്നെ നേരിൽ വിളിക്കുന്നതാണ് തീർച്ചയായിട്ടും പറ്റും. അന്നേരം എന്നെ വിളിച്ചാൽ, അതല്ല മിസ് കോൾ കണ്ടു കഴിഞ്ഞാൽ ആരെയും തിരിച്ച് വിളിക്കും. പിന്നെ കമൻറ്റ്, എന്നോട് കോഴിയെ മേടിക്കുന്നവരാരും അല്ലേ കമൻ്റ് ഇടുന്നത്.
ഓക്കെ,
ഏതെങ്കിലും കച്ചവടക്കാരൻ കമൻ്റ് ഇടുന്നതിന് ഞാൻ ഉത്തരവാദിയല്ല. ഏ
ശരി ശരി. അത് പല ബഹുജനം പലവിധം അങ്ങനെയാണ്, അതിന് ആ രീതി കണ്ടാൽ മതി.
അല്ല, ചില ബാഡ് കമൻറ്റുകൾ വരുന്നുണ്ട്. അത് എന്നോട് കോഴിക്കുഞ്ഞിനെ മേടിക്കുന്ന അതല്ല, എന്തെങ്കിലും നഷ്ടകഷ്ടങ്ങളുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ ഞാൻ തിരിച്ച് അതിന് ഇത് കൊടുക്കുന്ന ചെയ്യുന്നതായിരിക്കും.
ഓക്കെ, വേണ്ട പരിഹാരം നമ്മൾ ചെയ്യുന്നതാണ്. Okay okay.
ആ.